നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു സസ്യത്തെ പറ്റിയാണ്. മിക്കവാറും എല്ലാ വീടുകളിലും വീട്ടുപറമ്പുകളിൽ കാണുന്ന ഒന്നാണ് പോഷക സമ്പുഷ്ടമായിട്ടുള്ള papaya. പോഷകങ്ങളിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒന്നാണ് papaya. വളരെയധികം വില കുറവാണ്, നമുക്ക് വീടുകളിൽ തന്നെ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രയോജനം. പക്ഷേ ഇപ്പോൾ നഗരങ്ങളിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ ഇതിപ്പോൾ പണം കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥ തന്നെയാണ്. വളരെ ചെറിയ സ്ഥലത്ത് നമുക്കിത് മനസ്സ് വെച്ചാൽ വെച്ച് പിടിപ്പിക്കാനും സാധിക്കും. ഓമയ്ക്ക, കപ്പളങ്ങ, കർമൂസ എന്നെല്ലാം നമ്മൾ കേരളത്തിലെ പല ഭാഗത്തും പല പേരുകളിൽ അറിയപ്പെടാറുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് പപ്പായയും അതിൻ്റെ ഇലയും കൊണ്ട് നമുക്കുള്ള പ്രയോജനങ്ങളാണ്. നമുക്കറിയാം, നമുക്കുണ്ടാകുന്ന അമിതവണ്ണം മിക്കവാറും എല്ലാവരിലും ഉണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങളിൽ രക്തസമ്മർദ്ദം, ആർത്രൈറ്റിസ്, അതുപോലെ കുടൽ രോഗങ്ങൾ, നേത്രരോഗങ്ങൾ ഇതെല്ലാം ഇപ്പോൾ സർവ്വസാധാരണമാണ്. അതുപോലെ ചർമ്മത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മുടി പൊഴിച്ചിൽ, ഇങ്ങനെയുള്ള മിക്കവാറും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താനായിട്ട് papaya കൊണ്ട് സാധിക്കുന്നു. ഇതിൻ്റെ ശരിയായ ഉപയോഗം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ആപ്പിളിലുള്ള എല്ലാ പോഷകങ്ങളും പപ്പായയിലുണ്ട്. നിരവധി രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒരു സസ്യമാണ് papaya. 1 ഗ്രാം പപ്പായയിൽ ഏകദേശം 32 കലോറി ഊർജം, 7.2 ഗ്രാം കാർബോഹൈഡ്രേറ്റ്, കൂടാതെ vitamin A, vitamin C, vitamin E, vitamin K എന്നിവയും കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, ഫൈറ്റോന്യൂട്രിയൻറ്റുകൾ എല്ലാം തന്നെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വലിയ തോതിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് ഇല്ലാത്തതിനാൽ അധികം പഴുക്കാത്ത papaya മിതമായ അളവിൽ പ്രമേഹ രോഗികൾക്ക് പോലും കഴിക്കാവുന്നതാണ്. അതുപോലെ പഴുത്ത പപ്പായയിൽ പച്ച പപ്പായയേക്കാൾ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറവാണ്. അതുകൊണ്ട് തന്നെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്കും പഴുത്ത papaya ഉപയോഗിക്കാം. അതുപോലെ പച്ച papaya കറി വെക്കുന്ന സമയത്ത് അതിലെ പൊട്ടാസ്യവും കറയും ഒക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചൂറ്റിയതിന് ശേഷം പാചകം ചെയ്താൽ മതി. അതിലെ വൈറ്റമിനുകളൊന്നും നഷ്ടമാവുകയുമില്ല. പച്ച പപ്പായയിൽ അടങ്ങിയിട്ടുള്ള പപ്പൈൻ എന്ന് പറയുന്ന എൻസൈമും നാരുകളും ദഹനത്തെ വളരെയധികം സുഗമമാക്കാനായിട്ട് സഹായിക്കും. മലബന്ധം ഒഴിവാക്കുകയും ചെയ്യും. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിലെ vitamin C, vitamin A, antioxidant ഇവ സഹായിക്കും. ക്യാൻസർ, അതുപോലെ മറ്റ് രോഗങ്ങൾ, പനി ഇതൊക്കെ വന്നതിന് ശേഷം ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് papaya ഉപയോഗിക്കാം. പ്രകൃതിയായുള്ള ഒരു റേഡിയേഷൻ ചികിത്സ തന്നെയാണ് papaya കൊണ്ട് ശരീരത്തിൽ സാധ്യമാകുന്നത്. അതുപോലെ പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ശരീരത്തിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കലുകളെയൊക്കെ തടയും. ഇത് ക്യാൻസർ സാധ്യത കുറയ്ക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യും. പപ്പായയിൽ ധാരാളം ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്.
ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പഴുത്ത papaya കുറുക്ക് രൂപത്തിലാക്കി നൽകാവുന്നതാണ്. ഇതിലെ വൈറ്റമിൻ സി അണുബാധയെ തടയാനായിട്ട് സഹായിക്കും. ജീവിതശൈലി കൊണ്ട് തന്നെ ഉണ്ടാകുന്ന അമിതവണ്ണം, രക്തസമ്മർദ്ദം, ആർത്രൈറ്റിസ്, അതുപോലെ കുടൽ സംബന്ധമായിട്ടൊക്കെയുള്ള മറ്റ് രോഗങ്ങൾ, ഇവയിൽ നിന്നൊക്കെ സംരക്ഷിക്കാനായിട്ട് papaya കഴിക്കാവുന്നതാണ്. അത് അധികം പഴുത്തു പോകാത്ത papaya നമുക്ക് ആഹാരത്തിൽ ഉൾപ്പെടുത്താം. കലോറി കുറവായതിനാൽ തന്നെ ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ദിവസവും ഭക്ഷണത്തിൽ papaya ഉൾപ്പെടുത്താം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്ന കൂട്ടത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ചെടുത്തതിന് ശേഷം papaya ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് എടുത്ത് കഴിക്കാവുന്നതാണ്. അധികം പഴുക്കാത്തതിനാൽ പ്രമേഹ രോഗികൾക്കും ഇങ്ങനെയുള്ളത് കഴിക്കാവുന്നതാണ്. അതുപോലെ ഈ papaya കഴിച്ചു കഴിഞ്ഞാൽ കുടലിൻ്റെ ആരോഗ്യത്തിനും മലബന്ധം തടയുന്നതിനും വളരെയധികം സഹായിക്കുകയും ചെയ്യും. ഇനി പച്ച papaya ഇതുപോലെ അധികം കഴിക്കാനായിട്ട് സാധിക്കുകയില്ല. അതിലുള്ള പപ്പൈൻ എന്ന ഒരു എൻസൈമുണ്ട്. അത് ചിലപ്പോൾ ദോഷം ചെയ്യാം. ഗർഭാവസ്ഥയിലൊക്കെ ഉള്ളവരാണെങ്കിൽ ആദ്യഘട്ടങ്ങളിൽ അത് കഴിക്കാൻ പാടില്ല. അതുപോലെ ശരീരത്തിലുള്ള കൊളസ്ട്രോളിൻ്റെ നില നിയന്ത്രിക്കുന്നതിനായിട്ട് പപ്പായയിലെ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ലൈക്കോപ്പിൻ എന്നൊരു വസ്തുവുണ്ട്. അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. ശരീരത്തിലുള്ള ജലാംശമൊക്കെ നിലനിർത്താനും ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കാനും ഈ papaya സഹായിക്കുകയും ചെയ്യും. നിരവധി സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കാനായിട്ട് പഴുത്ത പപ്പായയും അതുപോലെ പച്ച പപ്പായയുടെ കറയും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ വയറിലുണ്ടാകുന്ന വിരശല്യം, കൃമിശല്യം ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് പഴുത്ത പപ്പായയും പച്ച പപ്പായയും നല്ലതാണ്. അതുപോലെ കുട്ടികളിലുണ്ടാകുന്ന ഇടയ്ക്കിടയ്ക്കുള്ള ശ്വാസകോശ രോഗങ്ങൾ, ആസ്മ ഇങ്ങനെയുള്ള അസുഖങ്ങളെ പ്രതിരോധിക്കാനായിട്ട് papaya കഴിക്കാവുന്നതാണ്. പഴുത്ത papaya കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. ഇനി കരളിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ് papaya. Liver cirrhosis, liver cancer, മഞ്ഞപ്പിത്തം ഇതിനെയൊക്കെ പ്രതിരോധിക്കുവാനായിട്ട് papaya ഉപയോഗിക്കുന്നത് വഴി സാധിക്കും. PCOD പോലെയുള്ള ഹോർമോൺ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടും papaya നമുക്ക് ആഹാരത്തിൽ ഉൾപ്പെടുത്താം. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ഹോർമോണിൻ്റെ അസന്തുലിതാവസ്ഥയെ പരിഹരിക്കുന്നതിന് സാധിക്കുന്ന ഒന്നാണ്. അതുപോലെ ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും ഒക്കെ ധാരാളമായിട്ടുണ്ട്. അതുപോലെ മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാനായിട്ടും മൂത്രവർദ്ധനവിനും സഹായിക്കുന്ന ഒന്നാണ് papaya. പച്ച papaya തോരൻ വെച്ച് കഴിക്കുന്നത് അൾസറിനെ പ്രതിരോധിക്കും. സ്തനാർബുദത്തെ പ്രതിരോധിക്കാനായിട്ട് papaya ദിവസവും ആഹാരത്തിൽ ഉൾപ്പെടുത്താം. ഇനി മുലയൂട്ടുന്ന അമ്മമാർ ദിവസേന papaya കഴിച്ചു കഴിഞ്ഞാൽ മുലപ്പാൽ സമൃദ്ധിയായിട്ടുണ്ടാകും. പച്ച പപ്പായയ്ക്ക് ഔഷധ വീര്യമുണ്ട്. പച്ച papaya ഉണക്കി ഉപ്പിലിട്ട് ദിവസേന കുറച്ച് പീസുകൾ അതിൽ നിന്നും കഴിച്ചു കഴിഞ്ഞാൽ കരൾ വീക്കം, മഹോദരം, മഞ്ഞപ്പിത്തം, അർശസ് ഇങ്ങനെയുള്ള രോഗങ്ങളെ തടയും. പച്ച papaya നമുക്ക് തോരനായിട്ടും അച്ചാറായിട്ടും മറ്റും ഉപയോഗിക്കാവുന്നതാണ്. ഇത് ദഹനശക്തി കൂട്ടുന്നതിനും നമ്മുടെ കുടൽ ശുദ്ധീകരിക്കുന്നതിനും വിരകളെ നശിപ്പിക്കുന്നതിനും സഹായിക്കും.
papaya പോലെ തന്നെ പപ്പായയുടെ ഇലകൾക്കും വളരെയധികം ഔഷധ ശക്തിയുണ്ട്. ഇതിലും കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. നിരവധി തീവ്രമായിട്ടുള്ള ചർമ്മ രോഗങ്ങൾക്കെതിരെ ഇതിൻ്റെ ഇല വളരെ ഫലപ്രദമാണ്. ഇതിൻ്റെ ഇലയ്ക്ക് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. തലമുടിയുടെയും തലയോട്ടിയുടെയും ആരോഗ്യത്തിന് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. തലയോട്ടിയിലുണ്ടാകുന്ന കുരുക്കൾ, പരുക്കൾ, വ്രണങ്ങൾ, ചൊറിച്ചിൽ, ഫംഗസ് ബാധ, പേൻ, ഈര്, അഴുക്ക്, മെഴുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, തലയിൽ അസഹ്യമായ ചൊറിച്ചിലും പ്രശ്നങ്ങളും ഒക്കെ ആണെങ്കിൽ വളരെയധികം ഫലപ്രദമായിട്ട് ഇതിൻ്റെ ഇല നമുക്ക് ഉപയോഗിക്കാം. പപ്പായയുടെ ഇല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നുറുക്കി ഇത് വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. 200 മില്ലി ലിറ്റർ വെള്ളമെടുത്ത് അതിലിട്ട് 2 പപ്പായയുടെ ഇലയിട്ട് തിളപ്പിക്കുക. അപ്പോൾ വലിപ്പമുള്ള ഒരുപാട് മുറ്റിയ പപ്പായയുടെ ഇല എടുക്കരുത്, കുറച്ച് തളിര് പോലെയുള്ള ഇലകൾ എടുക്കുക. അതിനുശേഷം ഈ വെള്ളത്തിൽ കുറച്ച് ഷാമ്പു കൂടി കലർത്തി തലമുടി നന്നായിട്ട് കഴുകാവുന്നതാണ്. തലയോട്ടിയിൽ അസഹ്യമായിട്ടുള്ള ചൊറിച്ചിലും മുടി പൊഴിച്ചിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ സത്ത് ഇറങ്ങിയതിന് ശേഷം ഇത് അരിച്ചെടുത്ത് ഇതിൽ കുറച്ച് ഷാമ്പു കൂടി ചേർത്ത്, ഏതാണോ തലയിൽ ഉപയോഗിക്കുന്ന ഷാമ്പു അത് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഷാമ്പു അല്ല സോപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ച് സോപ്പ് കൂടി ചേർത്ത് ഇപ്പോൾ ചൂടൊക്കെ നന്നായിട്ട് മാറിയതിന് ശേഷം മുടി കഴുകാനായിട്ട് ഉപയോഗിക്കാം. ഇനി അസഹ്യമായിട്ടുള്ള ചർമ്മ രോഗങ്ങളുണ്ടെങ്കിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. പുഴുക്കടി, മന്ത് രോഗം, മൊരിച്ചിൽ, ചൊറിച്ചിൽ പോലെയുള്ള ചർമ്മ രോഗങ്ങൾക്ക് ഇതിൻ്റെ ഇല ഉണക്കി പൊടിച്ച് അത് ഉപയോഗിക്കാവുന്നതാണ്. പച്ചയ്ക്ക് നമ്മൾ ശരീരത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ചൊറിച്ചിലോ നീറ്റലോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ മുറിവൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പുരട്ടിക്കഴിഞ്ഞാൽ നീറ്റലുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഇല ഉണക്കി പൊടിച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി കൈകാലുകളിലൊക്കെ ഞരമ്പിനുണ്ടാകുന്ന വേദന മാറാൻ വേണ്ടിയിട്ടൊരു വേദന സംഹാരിയായിട്ട് ഈ ഇലകൾ ഉപയോഗിക്കാവുന്നതാണ്. അതിനായിട്ട് പപ്പായയുടെ ഇല തീയിൽ വാട്ടി നന്നായിട്ട് ചൂടാക്കണം. അടുപ്പിലിട്ട് വാട്ടിയെടുക്കുന്നതാണ് നല്ലത്. ഒരുപാട് കരിഞ്ഞു പോവുകയും ചെയ്യരുത്, ഒരുപാട് പച്ചയും ആവരുത്. ആ ഒരു രീതിയിൽ വാട്ടിയെടുത്ത് വേദനയുള്ള ഭാഗത്ത് വയ്ക്കാം. ഉപ്പൂറ്റിയിലുള്ള വേദന കുറയാൻ വേണ്ടിയിട്ടും പപ്പായയുടെ ഇലയെടുത്ത് അടുപ്പ് കല്ലിൽ വെച്ച് നന്നായിട്ട് വാട്ടി ചൂടാക്കിയ ശേഷം ആ ചൂടോട് കൂടി തന്നെ അതിൽ ചവിട്ടി പിടിച്ച് കുറച്ച് നേരം വയ്ക്കാം. ഇത് അസഹ്യമായിട്ടുള്ള ഉപ്പൂറ്റി വേദന കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി മന്തുരോഗമുള്ളവരിൽ പപ്പായയുടെ ഇല അരച്ച് പുരട്ടി കഴിഞ്ഞാൽ മന്തുരോഗം ശമിക്കും. അടുത്തതായി പപ്പായയുടെ വിത്തിന്റെ ആരോഗ്യ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പപ്പായയുടെ വിത്ത് ഉണക്കിയതിന് ശേഷം വറുത്ത് പൊടിച്ച് ഒരു സ്പൂൺ വീതം തേനിൽ ചാലിച്ച് ഒന്നോ രണ്ടോ ദിവസം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ വിരശല്യത്തിന് ആശ്വാസം ലഭിക്കും.
വിത്തുകളിൽ നാരും പ്രോട്ടീനും zinc, phosphorus, calcium, magnesium, potassium ഇങ്ങനെയുള്ള ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിത്തുകളും പച്ചയ്ക്ക് ഉപയോഗിക്കരുത്. ഉണക്കിയതിന് ശേഷം വറുത്ത് പൊടിച്ച് സാലഡിലോ ഷേക്കിലോ ജ്യൂസിലോ ഒക്കെ ചേർത്തിട്ട് ഉപയോഗിക്കാം. ഇതിൽ പപ്പൈൻ എന്ന ഒരു എൻസൈം ഉണ്ട്. ഇത് ഉണക്കിയതിന് ശേഷം ഉപയോഗിക്കുമ്പോഴാണ് കൂടുതൽ ഗുണം ഉണ്ടാകുന്നത്. ക്യാൻസറിനെ പ്രതിരോധിക്കുവാനായിട്ട് സാധിക്കും. കുടലിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതുമാണ്. ശരീരത്തിനുണ്ടാകുന്ന വീക്കം, നീര് ഇവയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ പപ്പായയുടെ വിത്തിലും വൈറ്റമിൻ സി ധാരാളമുണ്ട്. ഇത് രോഗപ്രതിരോധ ശക്തി കൂട്ടുന്നതാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും വളരെയധികം നല്ലതാണ്. അതുപോലെ തലമുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനുമൊക്കെ ഇത് വളരെ നല്ലതാണ്. അമിതവണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പപ്പായയുടെ കുരു വിദേശത്തൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇത് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒന്നാണ്. ഇതിൻ്റെ വിത്ത് ഉണക്കിയതിന് ശേഷം ചൂടാക്കി പൊടിച്ച് ഒരു സ്പൂൺ വീതം കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പ് കുറയാനായിട്ട് സഹായിക്കും. ഇതുമൂലം മറ്റാഹാരങ്ങൾ കഴിക്കുന്നതിൻ്റെ അളവ് വളരെ കുറയ്ക്കും. ഇങ്ങനെ അമിതവണ്ണത്തെ പ്രതിരോധിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ പപ്പായയുടെ കുരുവൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം വേണം ഉപയോഗിക്കാനായിട്ട്. യാതൊരു ചെലവുമില്ലാതെ നമ്മുടെ പറമ്പുകളിൽ സമൃദ്ധമായിട്ട് വളരുന്ന പപ്പായയുടെ ഔഷധ ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളും മനസ്സിലാക്കിയിരിക്കേണ്ടുന്നത് ഏതൊരാളുടെയും ആവശ്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.